ഹിരണ്യാക്ഷന്റെ വംശത്തിൽപ്പെട്ട അസുരനായിരുന്നു താരകാസുരൻ. ലോകം കീഴടക്കുക എന്ന ലക്ഷ്യത്തോടെ അയാൾ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താൻ കഠിനമായ തപസ്സു ചെയ്തു. ഒടുവിൽ പ്രത്യക്ഷനായ ബ്രഹ്മാവിനോട് അമരത്വം അഥവാ മരണമില്ലായ്മ എന്ന വരമാണ് അയാൾ ആവശ്യപ്പെട്ടത്. എന്നാൽ ജനിച്ചവർക്ക് മരണം നിശ്ചയമായതിനാൽ ബ്രഹ്മാവ് അത് നിരസിച്ചു. തുടർന്ന് തന്ത്രപരമായ മറ്റൊരു വരം താരകാസുരൻ ചോദിച്ചു: ശിവന്റെ പുത്രന് മാത്രമേ എന്നെ വധിക്കാൻ സാധിക്കാവൂ. താരകാസുരൻ ഈ വരം ചോദിക്കാൻ വ്യക്തമായ ഒരു കാരണമുണ്ടായിരുന്നു. ദക്ഷയാഗത്തിൽ ആത്മാഹൂതി ചെയ്ത സതീദേവിയുടെ വേർപാടിൽ തകർന്നുപോയ ശിവൻ എല്ലാ ലൗകിക ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഹിമാലയത്തിൽ കഠിനമായ ധ്യാനത്തിലായിരുന്നു. ഇനി ഒരിക്കലും ഒരു വിവാഹജീവിതത്തിലേക്ക് ശിവൻ മടങ്ങിവരില്ലെന്നും അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഒരു പുത്രൻ ജനിക്കില്ലെന്നും താരകാസുരൻ ഉറച്ചു വിശ്വസിച്ചു. വരം ലഭിച്ചതോടെ താരകാസുരൻ അജയ്യനായി മാറി. സ്വർഗം പിടിച്ചടക്കുകയും ദേവന്മാരെ പീഡിപ്പിക്കുകയും ചെയ്തു. ബ്രഹ്മാവിനോ വിഷ്ണുവിനോ പോലും വരത്തിന്റെ പരിമിതികൾ കാരണം താരകാസുരനെ തടയാൻ കഴിഞ്ഞില്ല. ശിവൻ തന്റെ ധ്യാനത്തിൽ നിന്ന് ഉണർന്ന് പാർവതി ദേവിയെ വിവാഹം കഴിച്ചാൽ മാത്രമേ ഈ ദുരിതത്തിന് അന്ത്യമുണ്ടാകൂ എന്ന് ദേവന്മാർ മനസ്സിലാക്കി. ശിവനെ ധ്യാനത്തിൽ നിന്നും ഉണർത്തുക എന്ന ദൗത്യം ഏറ്റെടുത്തത് കാമദേവനായിരുന്നു. ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം വസന്തകാലത്തോടൊപ്പം കാമദേവൻ ശിവൻ തപസ് ചെയ്യുന്ന സ്ഥാനത്തെത്തി. ശിവന്റെ ഹൃദയത്തിൽ പ്രണയമുണർത്താൻ കാമദേവൻ തന്റെ പുഷ്പബാണങ്ങൾ തൊടുത്തു. ധ്യാനം തടസ്സപ്പെട്ടതോടെ ക്രുദ്ധനായ ശിവൻ തന്റെ മൂന്നാം കണ്ണ് അഥവാ തൃക്കണ്ണ് തുറന്നു. ആ കണ്ണിൽ നിന്നുള്ള അഗ്നിജ്വാലയിൽ കാമദേവൻ ഭസ്മമായി മാറി. കാമദേവന്റെ പത്നിയായ രതിദേവിക്ക് തന്റെ ഭർത്താവിന്റെ മരണം സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അവൾ വല്ലാതെ വിലപിക്കുകയും തകർന്നുപോവുകയും ചെയ്തു. രതിദേവി ശിവന്റെ പാദങ്ങളിൽ വീണ് അപേക്ഷിച്ചു: ഭഗവാനെ, ലോകനന്മക്ക് വേണ്ടിയുള്ള ദേവന്മാരുടെ ആജ്ഞ അനുസരിക്കുക മാത്രമാണ് എന്റെ ഭർത്താവ് ചെയ്തത്. ഇതിൽ അദ്ദേഹത്തിന് സ്വന്തമായി തെറ്റൊന്നുമില്ല. എന്നെ തനിച്ചാക്കി പോയ അദ്ദേഹത്തെ എനിക്ക് തിരികെ നൽകണം. രതിദേവിയുടെ വിലാപത്തിൽ മനസ്സലിഞ്ഞ ശിവൻ അവൾക്ക് ഒരു വരം നൽകി. കാമദേവൻ ജീവനോടെ വരും, പക്ഷേ അദ്ദേഹത്തിന് ഭൗതികമായ ഒരു ശരീരമുണ്ടാവില്ല. എല്ലാവരുടെയും മനസ്സിലെ വികാരമായി അദ്ദേഹം നിലകൊള്ളും. ശരീരം ഇല്ലാത്തവൻ എന്ന അർത്ഥത്തിൽ കാമദേവൻ അനംഗൻ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. മറ്റുള്ളവർക്ക് കാമദേവനെ കാണാൻ കഴിയില്ലെങ്കിലും രതിദേവിക്ക് മാത്രം അദ്ദേഹത്തെ ദർശിക്കാൻ സാധിക്കുമെന്നും ശിവൻ അരുളിച്ചെയ്തു. ശിവൻ രതിദേവിക്ക് മറ്റൊരു ഉറപ്പുകൂടി നൽകി. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ അവതരിക്കുമ്പോൾ കാമദേവൻ കൃഷ്ണന്റെയും രുക്മിണിയുടെയും പുത്രനായി പ്രദ്യുമ്നൻ എന്ന പേരിൽ പുനർജനിക്കുമെന്നും അന്ന് രതിദേവിക്ക് തന്റെ ഭർത്താവിനെ പൂർണ്ണരൂപത്തിൽ തിരികെ ലഭിക്കുമെന്നും ശിവൻ അനുഗ്രഹിച്ചു. കാമദേവന്റെ ദഹനത്തിന് ശേഷം ശിവന്റെയും പാർവതിയുടെയും തപസ്സും പ്രണയവും ഒന്നായപ്പോൾ അതിൽ നിന്ന് അതിശക്തമായ ഒരു ഊർജം അഥവാ ദിവ്യമായ ഒരു തേജസ് പുറപ്പെട്ടു. പ്രപഞ്ചത്തിന് മുഴുവൻ താങ്ങാൻ കഴിയാത്തത്ര പ്രകാശവും താപവും നിറഞ്ഞതായിരുന്നു ആ ദിവ്യഗോളം. ഈ ഊർജത്തെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തെത്തിക്കാൻ ദേവന്മാർ അഗ്നിദേവനോട് ആവശ്യപ്പെട്ടു. എന്നാൽ സർവ്വതിനെയും ദഹിപ്പിക്കുന്ന അഗ്നിദേവന് പോലും ശിവതേജസ്സിന്റെ തീവ്രത താങ്ങാൻ സാധിച്ചില്ല. ആ ഊർജം അഗ്നിദേവനെ പൊള്ളിക്കാൻ തുടങ്ങിയതോടെ തണുപ്പിനായി അദ്ദേഹം ആ തേജസ്സിനെ പുണ്യനദിയായ ഗംഗയിൽ നിക്ഷേപിച്ചു. എന്നാൽ ഗംഗാ നദിക്കും ആ ദിവ്യമായ ചൂട് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അങ്ങനെ ഗംഗാദേവി ആ പ്രകാശഗോളത്തെ തരംഗങ്ങളിലൂടെ ഹിമാലയത്തിനടുത്തുള്ള ശരവണപ്പൊയ്ക എന്ന തടാകത്തിലേക്ക് എത്തിച്ചു. ദർഭപ്പുല്ലുകൾ നിറഞ്ഞ ആ മനോഹരമായ തടാകത്തിൽ എത്തിയപ്പോൾ ആ വലിയ പ്രകാശഗോളം അതിശയകരമായ രീതിയിൽ ആറ് മനോഹരമായ കുഞ്ഞുങ്ങളായി മാറി. ഈ ആറ് കുഞ്ഞുങ്ങളെയും വളർത്താനായി ആകാശത്തുനിന്ന് ആറ് കൃത്തികമാർ അഥവാ നക്ഷത്രരൂപത്തിലുള്ള ദേവതകൾ ഭൂമിയിലേക്ക് ഇറങ്ങിവന്നു.
ഓരോ കൃത്തികമാരും ഓരോ കുഞ്ഞിനെ വീതം സ്നേഹത്തോടെ പരിചരിച്ചു. പിന്നീട് വിവരമറിഞ്ഞ് ശിവനും പാർവതിയും ശരവണപ്പൊയ്കയിലെത്തിയപ്പോൾ പുത്രവാത്സല്യം മൂലം പാർവതി ആ ആറ് കുഞ്ഞുങ്ങളെയും ഒരേസമയം വാരിപ്പുണർന്നു. ദേവിയുടെ ആലിംഗനത്തിന്റെ തീവ്രതയിൽ ആ ആറ് കുട്ടികളും ചേർന്ന് ആറ് തലകളും പന്ത്രണ്ട് കൈകളുമുള്ള ഒറ്റ രൂപമായി മാറി. അങ്ങനെയാണ് ശരവണപ്പൊയ്കയിൽ ജനിച്ചവൻ എന്ന അർത്ഥത്തിൽ ശരവണഭവൻ എന്നും ആറ് മുഖങ്ങളുള്ളവൻ എന്ന അർത്ഥത്തിൽ ഷൺമുഖൻ എന്നും പേരുള്ള സുബ്രഹ്മണ്യന്റെ അവതാരം പൂർണ്ണമായത്. പിന്നീട് ദേവസേനാപതിയായി മുരുകനെ ശിവൻ സ്ഥാനമേൽപ്പിച്ചു. ദേവന്മാരുടെ സൈന്യാധിപനായി അഭിഷേകം ചെയ്യപ്പെട്ട സുബ്രഹ്മണ്യൻ താരകാസുരനെ നേരിടാനായി ദേവസേനയുമായി പുറപ്പെട്ടു. യുദ്ധക്കളത്തിൽ വെച്ച് പാർവതി ദേവി തന്റെ ശക്തി മുഴുവൻ ആവാഹിച്ച വേൽ മകന് കൈമാറി. ജ്ഞാനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും പ്രതീകമായ ഈ ആയുധം ലഭിച്ചതോടെ മുരുകൻ കൂടുതൽ തേജസ്വിയായി മാറി. താരകാസുരനും മുരുകനും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധമാണ് നടന്നത്. തന്റെ വരത്തെക്കുറിച്ച് അഹങ്കരിച്ചിരുന്ന താരകാസുരൻ ഒരു ബാലനായ സുബ്രഹ്മണ്യന് തന്നെ എന്ത് ചെയ്യാൻ കഴിയും എന്ന ഭാവത്തിലായിരുന്നു. എന്നാൽ മുരുകന്റെ പോരാട്ടവീര്യം അസുരപ്പടയെ ഒന്നൊന്നായി തകർത്തു. ഒടുവിൽ സുബ്രഹ്മണ്യൻ തന്റെ കയ്യിലിരുന്ന ദിവ്യമായ വേൽ താരകാസുരന് നേരെ തൊടുത്തു. ആ വേൽ അസുരന്റെ ഹൃദയം പിളർന്നു. സുബ്രഹ്മണ്യപുരാണത്തിലെ ഏറ്റവും മനോഹരവും അർത്ഥവത്തുമായ ഭാഗമാണ് താരകാസുരന്റെ അന്ത്യവും അദ്ദേഹത്തിന് ലഭിച്ച മോക്ഷവും. യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ മുരുകന്റെ ദിവ്യമായ വേൽ ഏറ്റുവാങ്ങിയ താരകാസുരൻ മരണത്തോടുക്കുമ്പോൾ തന്റെ അഹങ്കാരം വെടിയുകയും ചെയ്ത തെറ്റുകളിൽ പശ്ചാത്തപിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ അസുരന്മാരെ വധിച്ചു ഇല്ലാതാക്കുകയാണ് പതിവെങ്കിൽ ഇവിടെ മുരുകൻ കാരുണ്യത്തിന്റെ പ്രതീകമായി മാറുന്നു. തന്റെ മുന്നിൽ കീഴടങ്ങിയ അസുരന്റെ ഭക്തിയിൽ പ്രസന്നനായ ഭഗവാൻ അവനെ പൂർണ്ണമായി നശിപ്പിക്കുന്നതിന് പകരം തന്റെ സാമീപ്യത്തിൽ എന്നും നിലനിർത്താനാണ് തീരുമാനിച്ചത്. ഇതിന്റെ ഫലമായി താരകാസുരന്റെ ശരീരം രണ്ടായി പിളരുകയും അതിൽ ഒരു ഭാഗം അതിമനോഹരമായ മയിലായും മറുഭാഗം വീര്യമുള്ള ഒരു കോഴിയായും രൂപാന്തരപ്പെട്ടു. ഭഗവാൻ ആ മയിലിനെ തന്റെ വാഹനമായും കോഴിയെ തന്റെ ധ്വജത്തിലെ അഥവാ കൊടിയിലെ അടയാളമായും സ്വീകരിച്ചു. ശത്രുവിനെപ്പോലും സംരക്ഷിക്കുകയും തന്നോട് ചേർത്തു നിർത്തുകയും ചെയ്യുന്ന ഈ പ്രവൃത്തി ദൈവികമായ കരുണയുടെ ഉത്തമ ഉദാഹരണമാണ്. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.